ദേ ഇതൊരു കോഴിമുട്ട. ഈ കോഴിമുട്ട നമ്മളെടുത്തിട്ട് കുറേ ഫിസിക്സ് പഠിപ്പിക്കുന്നു, മാത്സ് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനെ തിയോളജി പഠിപ്പിക്കുന്നു, ഫിലോസഫി പഠിപ്പിക്കുന്നു, ക്രിസ്റ്റോളജി പഠിപ്പിക്കുന്നു. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാലൊന്നും ഇത് വിരിയുകയില്ല. എത്ര ഇൻഫർമേഷൻ ഇതിന് കൊടുത്താലും ഇതൊരിക്കലും വിരിഞ്ഞിറങ്ങുകയില്ല. പകരം എന്നാ എടുക്കണം? ഇതിനെ അതിൻ്റെ തള്ളക്കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ, ചിറകിൻ്റെ കീഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുക. ഹൃദയത്തിൻ്റെ ചൂട് പതുക്കെ ഈ മുട്ടയിലേക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ മുട്ട ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വിരിഞ്ഞിറങ്ങും. അങ്ങനെ വിരിഞ്ഞിറങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് തള്ളക്കോഴിയെ പോലെയുള്ള കുഞ്ഞുങ്ങൾ വരും. പിന്നെ അതിന് തീറ്റ കൊടുത്തു കഴിയുമ്പോൾ അത് തള്ളക്കോഴിയുടെ രൂപത്തിലേക്ക് വളർന്നു വരും. വലിയ കോഴികളായിട്ട് മാ മാറി വരും. നമുക്കൊന്ന് ആലോചിക്കാം, നമ്മുടെ സെമിനാരിയിൽ അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മളവരെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളവർക്ക് വേണ്ടി ഒത്തിരി ബുക്സ് മേടിച്ച് കൊടുക്കുക, സ്കൂളിൽ വിടും. സ്കൂളിൽ വിടുന്നതിനൊന്നും ഒരിക്കലും മടി കാണിക്കുകയില്ല. പക്ഷേ അവർ നന്നാകാത്തതിൻ്റെ കാര്യം ഒറ്റ കാര്യമുള്ളൂ, അവർ ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർന്നിരിക്കുന്നില്ല. ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർന്നിരുന്ന് കഴിയുമ്പം അവരിൽ ഈശോ രൂപാന്തരം പ്രാപിക്കും. അവർക്ക് ഈശോയുടെ മുഖം ഉണ്ടാകും, ഈശോയുടെ ഉള്ളിലെ സ്നേഹം ഉണ്ടാകും. സ്നേഹമുള്ള മനുഷ്യരായിട്ട് അവർ മാറും. നമ്മുടെ സെമിനാരിയിലൊക്കെ ഇത് ചെയ്യേണ്ട സമയം ഒത്തിരി അതിക്രമിച്ചു. ഓക്കെ, അവർക്ക് കുറേ ഇൻഫർമേഷൻ ഫിലോസഫിയൊക്കെ കൊടുക്കുന്നത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നല്ല പറയുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും ഒരു ആയിരം ഇരട്ടിയെങ്കിലും ദൈവസ്നേഹം അനുഭവിക്കുന്ന ഇടങ്ങളായിട്ട് നമ്മുടെ സെമിനാരി, അതുപോലെ നമ്മുടെ കുടുംബത്തിലാണേലും ഈശോയെ കൊടുക്കുന്ന ഇടങ്ങളായിട്ട്, ഈശോ അനുഭവിക്കുന്ന ഇടങ്ങളായിട്ട് അവർക്ക് അവിടെയൊക്കെ മാറണം. അപ്പം അവരിൽ നിന്ന് യഥാർത്ഥ മനുഷ്യർ പുറത്തു വരും. ദൈവസ്നേഹമുള്ളവർ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദൈവമക്കൾ പുറത്തു വരും. അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ബാക്കി എന്നൊക്കെ ഊടുവഴികളിലൂടെ നമ്മൾ നടന്നാലും നമുക്കൊരിക്കലും രക്ഷയില്ലെന്ന് തിരിച്ചറിഞ്ഞ് അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.